തെന്നിന്ത്യയിലെ മാദകറാണി സിൽക്‌സ്മിത. 1980-കളിൽ വെള്ളിത്തിരയിൽ മാസ്മരിക പ്രകടനം കാഴ്ചവെച്ച ജനപ്രിയ താരമാണ് സിൽക്‌സ്മിത. സ്മിതയെക്കുറിച്ച് കൂടുതലായി അറിയണമെങ്കിൽ അതിനു മുന്നേ അവൾ വിജയലക്ഷ്മിയായി ജീവിച്ചിരുന്ന ആ പഴയ കാലത്തെക്കുറിച്ച് അറിയണം, ആ ജീവിതത്തെക്കുറിച്ച് അറിയണം. ആന്ധ്രാപ്രദേശിലെ ഏലൂരുവിൽ കോവാലി എന്ന കൊച്ചു ഗ്രാമത്തിൽ രാമല്ലുവിൻ്റെയും സരസമ്മയുടെയും മകളായി 1960 ഡിസംബർ 2-ന് വിജയലക്ഷ്മി ജനിച്ചു. ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിച്ചിരുന്ന ആ കുടുംബത്തെ ഉപേക്ഷിച്ച് അവളുടെ അച്ഛൻ നാട് വിട്ടുപോയതോടെ വിജയലക്ഷ്മിയും അമ്മയും ഒറ്റയ്ക്കായി. കൊടിയ ദാരിദ്ര്യത്താലും സാമ്പത്തിക പരാധീനതകൾ മൂലവും നാലാം ക്ലാസ് വരെ പഠിക്കുവാനേ വിജയലക്ഷ്മിക്ക് സാധിച്ചുള്ളൂ. അതിനുശേഷം അമ്മയോടൊപ്പം ചെറിയ ജോലികളിൽ അവൾ ഏർപ്പെട്ടു. വിജയലക്ഷ്മിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു അന്നപൂർണേശ്വരി. അന്നപൂർണേശ്വരി പട്ടണത്തിൽ പോയി സിനിമ കണ്ട വിശേഷങ്ങളും സിനിമയുടെ കഥയുമെല്ലാം വിജയലക്ഷ്മിക്ക് വിശദമായി പറഞ്ഞു കൊടുത്തിരുന്നു. അവൾ ഇതെല്ലാം നന്നായി ആസ്വദിച്ചിരുന്നു. സിനിമ എന്ന മാന്ത്രിക ലോകം അന്നേ അവളുടെ മനസ്സിൽ ചെറുനാമ്പായി വളർന്നിരുന്നു. വശ്യമായ കണ്ണുകളുള്ള ഒരു ശാലീന സുന്ദരിയായിരുന്നു വിജയലക്ഷ്മി. ആ കണ്ണുകൾ പലരെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതോടൊപ്പം പല തുറിച്ചു നോട്ടങ്ങളും അവൾക്ക് നേരിടേണ്ടി വന്നു. ഇതിൽ ഭയപ്പെട്ട അവളുടെ അമ്മ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവളെ വിവാഹം കഴിപ്പിച്ചയച്ചു. പക്ഷേ അവളുടെ ഭർതൃകുടുംബം വളരെ മോശമായ രീതിയിലാണ് അവളോട് പെരുമാറിയത്. അവിടുത്തെ ജീവിതം മടുത്ത് വിജയലക്ഷ്മി തൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തി. അതോടെ ആ കുടുംബം വീണ്ടും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. തൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാനായി വിജയലക്ഷ്മി മദ്രാശി പട്ടണത്തിലെ കോടമ്പക്കത്തേക്ക് യാത്ര തിരിച്ചു. സിനിമാക്കാരുടെ ഈറ്റില്ലമായിരുന്നു മദ്രാസ് പട്ടണം. അവിടെ വിജയലക്ഷ്മിയും അമ്മയും ഒരു സിനിമാ നടിയുടെ വീട്ടുജോലിക്കായി നിയമിക്കപ്പെട്ടു. ജീവിതം മുന്നോട്ടു പോകുന്തോറും വീട്ടുജോലിയിൽ നിന്നും നടിയുടെ മേക്കപ്പ് അസിസ്റ്റന്റായി മാറുവാൻ വിജയലക്ഷ്മിക്ക് സാധിച്ചു. ആ കാലഘട്ടത്തിലാണ് മലയാളത്തിലെ സംവിധായകനായ ആന്റണി ഈസ്റ്റ്മാൻ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രത്തിനായി പുതുമുഖ നായികമാരെ തേടി മദ്രാശിയിൽ എത്തുന്നത്. ആ അന്വേഷണം ചെന്നവസാനിച്ചത് വിജയലക്ഷ്മിയിലാണ്. അങ്ങനെയാണ് ആന്റണി ഈസ്റ്റ്മാൻ സംവിധാനം ചെയ്ത് കലാശാല ബാബു നായകനായി അഭിനയിച്ച ഇണയെ തേടി എന്ന ചലച്ചിത്രത്തിൽ വിജയലക്ഷ്മി എത്തിയത്. ആ സിനിമ കഴിഞ്ഞപ്പോഴേക്കും ആന്റണി ഈസ്റ്റ്മാൻ വിജയലക്ഷ്മിക്ക് പുതിയൊരു നാമം ചാർത്തിക്കൊടുത്തു, സ്മിത. 1979-ൽ വിനു ചക്രവർത്തിയുടെ തമിഴ് സിനിമയായ വണ്ടിച്ചക്രത്തിൽ സിൽക്ക് എന്ന ബാർ ഡാൻസറുടെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെ സ്മിത സിൽക്ക് സ്മിതയായി മാറി.
തുടർന്ന് സിൽക്ക് സ്മിതയ്ക്ക് വേണ്ടി സിൽക്ക് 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 എന്ന ഒരു ചിത്രം തന്നെ പുറത്തിറങ്ങി. അതിൽ അഭിനയിച്ചതോടെ സിൽക്ക് സ്മിതയുടെ ജീവിതം തന്നെ മാറിത്തുടങ്ങി. 1980-90 കാലഘട്ടം സിൽക്കിന്റെ യുഗം തന്നെ ആയിരുന്നു. കാന്തശക്തിയുള്ള കരിമഷി കണ്ണുകളും വശ്യമായ ചിരിയും ആകാര സൗന്ദര്യവും കൊണ്ട് സിൽക്ക് സ്മിത അന്നത്തെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. സിൽക്കിനെ കാണാൻ കൊതിച്ച് ആളുകൾ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് വരാൻ തുടങ്ങി. ദക്ഷിണേന്ത്യയിലെയും ബോളിവുഡിലും ത്രസിപ്പിക്കുന്ന അഭിനയം ഒരുപോലെ കാഴ്ചവെച്ച സുന്ദരി സിനിമാ ലോകത്ത് വർണ്ണപ്പകിട്ട് തീർത്തു. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ നിന്ന് വരെ സിൽക്കിനെ ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയായി. സിൽക്കിനെ ഒരു നോക്ക് കാണാനായി പ്രേക്ഷകർ തിയേറ്ററുകളിൽ കൈയടക്കി. അന്നത്തെ പോസ്റ്ററുകളിലെല്ലാം സിൽക്ക് സ്മിതയായിരുന്നു താരം. എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെയും കൂടെയും അഭിനയിക്കാൻ സിൽക്ക് സ്മിതയ്ക്ക് സാധിച്ചു. കച്ചവട സിനിമകളിൽ സ്മിതയുടെ നൃത്തം ഒഴിവാക്കാനാകാത്ത ഒരു ഘടകമായിരുന്നു. പരമ്പരാഗത സൗന്ദര്യ സങ്കല്പത്തെ ഉടച്ചു വാർത്തുകൊണ്ട് സൗന്ദര്യവും ശരീരവും മനസ്സും കണ്ണുകളിലേക്ക് ആവാഹിച്ചുകൊണ്ടാണ് സിൽക്ക് സ്മിത അഭിനയിച്ചിരുന്നത്. അവളെ രഹസ്യമായി ആരാധിച്ചിരുന്നവരായിരുന്നു അന്നത്തെ പ്രേക്ഷകർ. പത്രമാധ്യമങ്ങളിൽ അവളുടെ സൗന്ദര്യത്തെ തേനിന്റെ നിറം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഒരു ലേലത്തിൽ സിൽക്ക് കടിച്ച ആപ്പിൾ സ്വർണ്ണവിലയ്ക്കാണ് വിറ്റുപോയത്. സിനിമയിലെ തന്റെ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു സിൽക്ക് സ്മിതയുടെ സ്വഭാവം. യാതൊരു ബഹളവുമില്ലാതെ, ആരോട് അധികം സംസാരിക്കാതെ, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ ആവശ്യത്തിനു മാത്രം സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു സ്മിത. സിനിമയുടെ ലോകത്ത് വലിയ ഉയരങ്ങൾ കീഴടക്കിയിട്ടും അവൾ തന്നെ സഹായിച്ചവരെ ഒരിക്കലും മറന്നില്ല. ഒരുപാട് വിവാദങ്ങളും സിൽക്ക് സ്മിതയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. ആ വിവാദങ്ങൾ ഒരിക്കലും അവളുടെ ജീവിതത്തെ ബാധിച്ചിരുന്നില്ല. അവൾ അഹങ്കാരിയും തന്റേടിയുമാണെന്ന് എല്ലാവരും വിശേഷിപ്പിച്ചു. എന്നാൽ ആ തന്റേടം അവളുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഉണ്ടായതാണെന്ന് ആരും അറിഞ്ഞില്ല. മലയാളത്തിൽ ഭദ്രൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച സ്ഫടികം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ലൈല എന്ന കഥാപാത്രത്തെ സിൽക്ക് സ്മിത വളരെയധികം മികവുറ്റതാക്കുകയും അതിലെ ഏഴിമല പൂഞ്ചോല എന്ന ഗാനരംഗത്തിൽ വളരെ മനോഹരമായി അഭിനയിച്ച് പ്രേക്ഷകരെ കയ്യിലെടുക്കുകയും ചെയ്തു. സിനിമയുടെ ലോകത്തേക്ക് പുതിയ താരങ്ങൾ ഉദയം ചെയ്തപ്പോൾ സിൽക്ക് സ്മിതയുടെ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. ആ ഒരു ഘട്ടത്തിൽ അവൾ 3 സിനിമകൾ നിർമ്മിച്ചു. സിനിമയിൽ തന്നെ നിൽക്കണം എന്ന് അതിയായ ആഗ്രഹത്താലാണ് അവൾ സിനിമകൾ നിർമ്മിച്ചത്. എന്നാൽ ആ സിനിമകളിലെല്ലാം പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയതോടെ അവളെ അന്വേഷിച്ച് ആരും വരാതെയായി. ഒറ്റപ്പെടലുകൾ അവളെ വേദനിപ്പിച്ചു. അത് അവളെ വിഷാദ രോഗത്തിനും അതുവഴി മദ്യപാനത്തിനും അടിമയാക്കി.
ജീവിതത്തിനോട് മല്ലടിക്കാൻ ആവാത്ത വിധം തളർന്നപ്പോൾ അവൾ ആത്മഹത്യയിൽ അഭയം കണ്ടെത്തി. ഭാഷയുടെ അതിർവരമ്പുകൾ തടസ്സമാകാതെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ചലച്ചിത്ര മേഖലകളിൽ പ്രേക്ഷകരെ കയ്യിലെടുത്ത് അവരുടെ ഹരമായി മാറിയ സിൽക്ക് സ്മിത ജീവിതത്തോട് നിശബ്ദം യാത്ര പറഞ്ഞു പോയി. 1996 സെപ്റ്റംബർ 23-ന് സിൽക്ക് സ്മിത ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. 15 വർഷത്തിനുള്ളിൽ 500-ഓളം സിനിമകളിൽ അഭിനയിച്ച സിൽക്ക് സ്മിത എന്ന അഭിനേത്രിയുടെ ശൂന്യത ഇന്നും തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് നികത്താനായിട്ടില്ല. സിൽക്ക് സ്മിതയുടെ മരണശേഷം മലയാളത്തിൽ എഴുതപ്പെട്ട സിൽക്ക് കവിതകളുടെ സമാഹാരമാണ് വിശുദ്ധ സ്മിതയ്ക്ക്. സിൽക്ക് സ്മിതയുടെ ജീവിതത്തെ ആസ്പദമാക്കി 2011-ൽ the dirty picture എന്ന സിനിമ പുറത്തിറങ്ങി. സിനിമയിൽ സിൽക്ക് സ്മിതയായി അഭിനയിച്ചത് വിദ്യാബാലനാണ്. ആ വർഷത്തെ നാഷണൽ അവാർഡ് ഈ സിനിമയിലൂടെ വിദ്യാബാലൻ കരസ്ഥമാക്കി.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.